Mohanlal തീർത്ത ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ മറികടക്കാൻ ആര് വരും എന്നൊരു ചോദ്യം നിലനിൽക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ഒരു മോഹൻലാൽ ചിത്രത്തിന്റെ റെക്കോർഡ് മറികടക്കാൻ ഒരു മോഹൻലാൽ ചിത്രത്തിന് മാത്രമേ കഴിയൂ. അപ്പോഴാണ് എമ്പുരാന്റെ ഏറ്റവും വലിയ റെക്കോർഡുകൾ പിറക്കുമ്പോൾ തൊട്ടുപുറകിൽ തുടരുമെന്നൊരു ചിത്രം മോഹൻലാലിൻ്റെതായി വരാൻ പോകുന്നത്. അത് വന്നപ്പോൾ എമ്പുരാന് തൊട്ടുപുറകിൽ എത്തിയെന്നുള്ള വിവരങ്ങൾ കൂടിയാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നതും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രീസെയിൽ കണക്കുകളിലൂടെയാണ് ആദ്യം തുടരുമെന്ന സിനിമ തുടക്കമിട്ടിരിക്കുന്നത്. ബോക്സ് ഓഫീസ് വരവ്. എമ്പുരാൻ തീർത്ത പ്രീസെയിൽ റെക്കോർഡിന് തൊട്ടുപുറകിൽ തുടരുമെന്ന ചിത്രമുണ്ട്. ഒരു കുഞ്ഞു ചിത്രം, ഫാമിലി ഡ്രാമ ഗണത്തിൽ വരുന്ന ചിത്രം, അതിന് ചെയ്യാൻ പറ്റുന്നത് മാക്സിമം ചെയ്തിട്ടുണ്ട്. എമ്പുരാന്റെ തൊട്ടുപുറകിൽ നിൽക്കുക, അതും ഒരു കൊച്ചു ചിത്രം വെച്ച് എന്ന് പറയുമ്പോൾ അതൊരു മോഹൻലാൽ സിനിമ തന്നെ ആയിരിക്കണം എന്നതിൽ യാതൊരു സംശയവുമില്ല. സെക്കൻഡ് ബിഗ്ഗസ്റ്റ് പ്രീസെയിലാണ് ഈ വർഷത്തിൽ എമ്പുരാന് പുറകിൽ തുടരുമെന്ന ചിത്രം എത്തി നിൽക്കുന്നത്. ഇങ്ങനെ ഒരു ബഹുമതിയുമായി ബോക്സ് ഓഫീസ് പവർ മോഹൻലാൽ എന്താണെന്ന് കാണിച്ചു കൊടുക്കുകയാണ് ഇതിലൂടെ തന്നെ. അപ്പോൾ തന്നെ ആരാധകർ ഹാപ്പിയാകുകയും പോസ്റ്ററൊക്കെ ഇറക്കുകയും ചെയ്തു കഴിഞ്ഞു. ഏതാണ്ട് ബുക്ക് my ഷോയിലൂടെ മാത്രം അൻപതിനായിരം ടിക്കറ്റുകളാണ് അഡ്വാൻസായി തുടരുമെന്ന ചിത്രം ഒറ്റ ദിവസം കൊണ്ട് വിറ്റു തീർത്തിരിക്കുന്നത്. മോഹൻലാലിന്റെ ഒരു ഗംഭീര ഫാക്ടർ തന്നെയാണ് ഈ ടിക്കറ്റ് വിൽപ്പനയിൽ കാണുന്നത്. അതിനൊപ്പം തന്നെ മോഹൻലാൽ ശോഭന കോംബോയെ കാണാനുള്ള വലിയൊരു കൂട്ടം പ്രേക്ഷകരുടെ താല്പര്യവും. വീട്ടിലുള്ള പല അമ്മമാരുമാണ് ഈ ചിത്രം കാണാൻ ആഗ്രഹിക്കുന്നത്. അവർക്ക് വേണ്ടി മക്കൾ ടിക്കറ്റ് എടുത്ത വിവരങ്ങൾ തന്നെയാണ് കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞുകൊണ്ട് പല മക്കളും സോഷ്യൽ മീഡിയയിൽ എത്തിയതും. ഇതിനോടകം ചിത്രം പല വമ്പൻ തിയേറ്ററുകളിലും ഗംഭീര ബുക്കിങ്ങുകൾ തുടരുന്നതിന്റെ ഭാഗമായി സ്പെഷ്യൽ ഷോകൾ വരെ വെച്ചു എന്ന വിവരങ്ങൾ നമുക്ക് ലഭിച്ചിരുന്നു. അതാണ് കൗതുകം നിറയ്ക്കുന്നത്. എമ്പുരാന് വലിയൊരു ഷോ കൗണ്ടിന്റെ വിവരങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. ഇപ്പോഴിതാ തുടരുമെന്ന ചിത്രത്തിനും എക്സ്ട്രാ ഷോകൾ വെക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. രാഗം തിയേറ്ററിലൊക്കെ ചൂടപ്പം പോലെയാണ് ടിക്കറ്റുകൾ വിറ്റുപോയത്. അപ്പോൾ തന്നെ എക്സ്ട്രാ ഷോകൾ വെച്ച വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് അവർ എത്തുകയും ചെയ്തു. ഒരു ചെറിയ ഫാമിലി പടത്തിന് സ്പെഷ്യൽ ഷോ എന്നതാണ് അവരെ അത്ഭുതപ്പെടുത്തുന്നത്. കൂടാതെ എറണാകുളത്തെ പ്രസ്റ്റീജിയസ് തിയേറ്ററുകൾക്കൊക്കെ സ്പെഷ്യൽ ഷോകളുടെ വിവരങ്ങൾ വരികയാണ്. ആദ്യം എണ്ണിപ്പറയാവുന്ന ഷോകൾ ഫാസ്റ്റ് ഫില്ലിംഗിലേക്ക് എത്തിയപ്പോഴേക്കും എക്സ്ട്രാ ഒരു സ്പെഷ്യൽ ഷോ കൂടി വെക്കുന്ന അവസരമുണ്ടായി. ഒരു ലോ ഹൈപ്പ് ലോ പ്രൊമോഷൻ ചെയ്ത് വന്ന ഫാമിലി പടത്തിന് ഈ റേഞ്ച് വരുന്ന പ്രീസെയിൽ അടിക്കുന്ന മോഹൻലാൽ വേറെ ലീഗാണ് എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. ഇൻഡസ്ട്രിയുടെ ഓപ്പണിംഗ് റെക്കോർഡ് മുതൽ ഫൈനൽ റെക്കോർഡ് വരെ കയ്യിലുള്ള സീനിയർ താരം ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രിയിൽ വേറെ ആരുമില്ല. നിലവിലെ പോക്ക് കണ്ടിട്ട് ഒരു മൂന്ന് കോടിക്ക് അടുത്ത് വരെയെങ്കിലും കേരള പ്രീസെയിൽ പോകുമെന്ന് തോന്നുന്നു എന്ന് പറയുമ്പോൾ പ്രീസെയിലിൽ ഇതുവരെ തന്നെ വേൾഡ് വൈഡിൽ രണ്ട് കോടി മറികടന്നു എന്ന വിവരങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. അതിനൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിൽ ഒന്നേ പോയിന്റ് അഞ്ച് അഞ്ച് കോടി രൂപ പ്രീസെയിലൂടെ മറികടന്നു എന്ന വിവരങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നിരുന്നു. അതായത് കേരളത്തിൽ മാത്രം തന്നെ മൂന്ന് കോടിക്ക് അടുത്തെത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വലിയ ഹൈപ്പൊന്നുമില്ലാതെ മോഹൻലാലിന് ഇതൊക്കെ സാധിക്കുന്നുണ്ടെങ്കിൽ അതൊരു വലിയ അച്ചീവ്മെന്റ് തന്നെയെന്ന് പ്രേക്ഷകർ തന്നെ പറയുകയാണ്. എന്തായാലും പ്രേക്ഷകർ തുടരുമെന്ന ചിത്രത്തെ വലിയ രീതിയിൽ സ്വീകരിച്ചു എന്നത് തന്നെയാണ് ബോക്സ് ഓഫീസിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ വെച്ച് സൂചിപ്പിക്കുന്നതും. മോഹൻലാലിന്റെ കടുത്ത ഒരു ആരാധക വൃന്ദം ചിലപ്പോൾ എമ്പുരാൻ പോലും കാണാത്ത പ്രേക്ഷകർ ഒരുപക്ഷെ തുടരുമെന്ന സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്ത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മലയാളത്തിലെ ഏറ്റവും ബോക്സ് ഓഫീസ് സാധ്യതയുള്ള താരമാണ് മോഹൻലാൽ. അത് തന്നെയാണ് ഇപ്പോൾ ബോക്സ് ഓഫീസിൽ പ്രകടമാകുന്നതും. തരുൺ മൂർത്തിയുടെ സംവിധാനത്തിലെത്തുന്ന thudarum എന്ന ചിത്രത്തിൽ മോഹൻലാലിനെ തരുൺ മൂർത്തി എങ്ങനെ ഉപയോഗിച്ചിരിക്കുന്നു എന്നറിയാനുള്ള ആകാംക്ഷയും ഉണ്ട്. അതിനൊപ്പം മോഹൻലാലും ശോഭനയും എത്തുന്ന കോമ്പിനേഷൻ, ഇവരുടെ അഭിനയ സാധ്യത എങ്ങനെയാകും എന്നതും അറിയാൻ. കൂടാതെ മോഹൻലാലിന്റെ വ്യത്യസ്തമായൊരു പ്രകടനം ഈ ചിത്രത്തിൽ പ്രതീക്ഷിക്കുന്നതുമുണ്ട്. കിട്ടിയ റിസോഴ്സസിനെയും അഭിനേതാക്കളെയും കൃത്യമായി ഉപയോഗിച്ചു തിരക്കഥയോട് നീതി പുലർത്തി നല്ലൊരു സിനിമ സൃഷ്ടിക്കപ്പെട്ടു എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. അമിത പ്രതീക്ഷകളൊന്നും തന്നെ ഇല്ല. thudarum മൾട്ടി ജോണർ ഒരു സിനിമ ആയിരിക്കാം, പല ലെയറുകളുള്ള സിനിമയായിരിക്കാം എന്നൊക്കെ തോന്നുകയാണ്. ലാലേട്ടന് പണ്ട് ഒരുപാട് സിനിമകളിലൂടെ നൽകിയിട്ടുള്ള ഇമോഷണൽ മൊമെന്റുകൾ ഉണ്ട്. അതിനെ കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒരു സിനിമയായി മാറട്ടെ thudarum. കാണുന്ന പ്രേക്ഷകനെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന മൊമെന്റുകളുള്ള ഒരു സിനിമയാകട്ടെ. മോഹൻലാലിന്റെ ഒരു സിനിമ ഇറങ്ങുമ്പോൾ ആ സിനിമയുടെ പോസ്റ്ററുകളും ട്രെയിലറുകളും എല്ലാം മനപ്പാഠം ആക്കിയിട്ടുണ്ടാകും. പിന്നെ തിയേറ്ററുകളിൽ പോയി ടിക്കറ്റ് എടുത്ത് തിയേറ്ററിനുള്ളിലെ ഇരുട്ടുമുറിയിൽ കയറി ഇരുട്ടുമാറി പതിയെ സ്ക്രീനിൽ ലാലേട്ടൻ വന്നാൽ പിന്നെ സിനിമ തുടങ്ങി കണ്ടുതീരുന്നത് വരെ അതൊരു ലഹരിയാണ്. ആ ചിരിയും ചമ്മലും കുസൃതിയും ചെറിയ ചലനങ്ങളും തമാശയും പ്രണയവും ആക്ഷനും സെന്റിമെന്റ്സും എല്ലാം കണ്ട് ഇങ്ങനെ ഇരിക്കാൻ എനിക്കിഷ്ടമാണ്. പിന്നെ എത്രയൊക്കെ സങ്കടങ്ങൾ ജീവിതത്തിൽ ഉണ്ടെങ്കിലും അതെല്ലാം ഞാൻ മറക്കുന്ന ഒരു ദിവസമാണ് ഓരോ മോഹൻലാൽ സിനിമകൾ ഇറങ്ങുന്ന ദിവസവും. സിനിമയുടെ ജയപരാജയങ്ങൾ അത് എന്തു തന്നെ ആകട്ടെ എന്നതാണ് ആത്യന്തികമായി ഓരോ പ്രേക്ഷകനും ഈ അവസരത്തിൽ പറയുന്നത്. മോഹൻലാൽ എന്ന ആ ഒരു മാജിക് കാണാൻ നമ്മളെല്ലാവരും തിയേറ്ററിലേക്ക് എത്തുകയാണ്. അതിനൊപ്പം തന്നെ മോഹൻലാൽ എന്ന ആ നടനെ ഏറ്റവും ആത്മാർത്ഥമായി ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം പ്രേക്ഷകർ thudarum ചിത്രത്തെ കാണാൻ എത്തുന്നു. അതൊക്കെ ഈ തെളിവുകളിൽ നിന്നും വ്യക്തവുമാണ്.